പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതം നേരിടുന്ന വട്ടംകുളം പഞ്ചായത്ത് റോഡ് പുനർനിർമ്മാണം നടത്തുന്നു. നവീകരണമടക്കം നൂറ്റി നാൽപ്പത്തിമൂന്ന് വികസന പദ്ധതികളുടെ പ്രവർത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. മൂന്ന് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. വട്ടംകുളം സെന്ററിൽ നിന്നും വട്ടംകുളം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലൂടെ നെല്ലിശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയുടെ അടക്കം നവീകരണമാണ് നൂറ്റി നാൽപ്പത്തിമൂന്ന് പദ്ധതികളിൽ ഉൾപ്പെടുത്തി നടത്തുന്നത്. മൂന്ന് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. വട്ടംകുളം നെല്ലിശ്ശേരി റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടിനിന്ന് റോഡ് നിരന്തരം തകരുന്നതിനാൽ കോൺക്രീറ്റ് ചെയ്താണ് നവീകരിക്കുന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ്. ഏകദേശം മൂന്ന് കോടി രൂ- കോടിയോളം രൂപ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് നട- നടക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറേ മാസങ്ങളായി, രണ്ട് മൂന്ന് മാസങ്ങളായി ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ആ, നമ്മുടെ കാലാവസ്ഥ വളരെ പ്രതികൂലമായി നിന്നതുകൊണ്ടും നമുക്ക് കുറേയധികം വർക്കുകൾ തുടങ്ങാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. ഗ്രാമീണ റോഡുകൾ പലതും ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിൽ ഗ്രാമപഞ്ചായത്ത് അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്ര അധികം രൂപ ഇത്തരം പ്രവൃത്തികൾക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല റോഡുകളും ഇത്തരത്തിൽ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഫണ്ട് വെച്ച് അതിന്റെ എല്ലാ ആ, രീതിയിലുമുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളെ പ്രവർത്തികൾ തുടങ്ങാം. കാലാവസ്ഥ അനുയോജ്യമായി കഴിഞ്ഞാൽ ഇന്നു മുതൽ എല്ലാ ദിവസങ്ങളും ഒരു ദിവസം പോലും ഇടതടവില്ലാതെ ഈ ഈ വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ വർക്കുകളും പൂർത്തീകരിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കി.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Akbar Panachikkal, ward member E S Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Edappal.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ട് വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.